പെരുന്നാൾ നിലാവ് കൊണ്ടുറുമാൽ തീർത്ത സൈനബ, ഞാൻ അരളിമാല കൊണ്ടു നിന്നെ കെട്ടിയിട്ടാലോ.
പെരുന്നാൾ നിലാവ് കൊണ്ടുറുമാൽ തീർത്ത കൈകളാൽ ഞാൻ അരളിമാല നിനക്കു വേണ്ടി കോർത്തെടുത്തല്ലോ.
ഇനി താരകങ്ങളെ തിരുസാക്ഷിയാക്കി ഞാൻ നിന്നെ ഇന്നു സ്വന്തമാക്കുമെൻ സൈനബ. ഓ സൈനബ, അഴകുള്ള സൈനബ, ഇളമാൻ കിടാവു പോലെ വന്നതെന്തിനാണു നീ?
അനുരാഗജാലകം തുറന്നു വന്നതാണു ഞാൻ, മഴമുകിലുകൾക്കു മേലെ വന്ന മാരിവില്ലു നീ.
അനുരാഗജാലകം തുറന്നു വന്ന സൈനബ, കരിമുകിലുകൾക്കുമേലെ വന്ന മാരിവില്ലു നീ.
അതിലിന്നലിഞ്ഞു പോയി പുളകം വിരിഞ്ഞു പോയി നൂറ് നന്മ പൂവണിഞ്ഞ പ്രണയസന്ധ്യകൾ.
ഓ സൈനബ, അഴകുള്ള സൈനബ, ഇളമാൻ കിടാവു പോലെ വന്നതെന്തിനാണു നീ? ഓ സൈനബ, അലിവുള്ള സൈനബ, അറിയാതെ എന്റെ ജീവനായ എന്തിനാണു നീ?
മാനല്ല ഞാൻ, ഇളമാനല്ല ഞാൻ, ഇളം തുറൽ കൊണ്ട് കൂടു തീർക്കുമല്ലിപ്പൈങ്കിളി.
ഓ സൈനബ, സൈനബ, സൈനബ.